congress സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് തന്നെ പുറത്ത് ഇറക്കും. പിന്നെ AICCയുടെ ചില നടപടിക്രമങ്ങളുണ്ട്. കേരളം മാത്രമല്ലല്ലോ, മറ്റ് ഇന്നലെ CEC ചർച്ച ചെയ്ത സ്റ്റേറ്റുകളുടെ കാര്യം കൂടി ചേർത്ത് ഇന്ന് സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കും.
കേരളത്തിൽ ഇന്നലെ നിശ്ചയിച്ച പോലെ തന്നെയാണോ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇന്നത്തെ ചർച്ചകളിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ?
കേരളത്തിൽ എല്ലാ കാര്യങ്ങളും യോജിച്ച് ഒറ്റക്കെട്ടായി കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഒരു തരത്തിലുള്ള പ്രതിസന്ധിയുമില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ പാർട്ടി ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
സാർ, കേരളത്തിൽ
UDF ഒരു മിനിറ്റ്, UDF ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഇന്നലെ എടുത്ത തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
അതെല്ലാം സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. കേരളത്തിലെ congress ഇന് ഇന്ന് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ലിസ്റ്റായിരിക്കും പുറത്തു വരാൻ പോകുന്നത്. CPM ഇടതുമുന്നണിയും പരാജയപ്പെടുത്താൻ കഴിവുള്ള പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെ ആയിരിക്കും ഞങ്ങൾ നിർത്തുന്നത്. ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനും കേന്ദ്രത്തിലെ BJP ഗവൺമെന്റിനുമെതിരായ ജനവികാരം വളരെ ശക്തമാണ്. അവ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ അനുകൂലാവസ്ഥ ഇന്ന് കേരളത്തിൽ UDFനുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. BJP എന്തായാലും കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല. അപ്പോൾ അതിന് യോഗ്യരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് ചർച്ചകളിലൂടെ കണ്ടെത്തിയിട്ടുള്ളത്.
ഈ പത്മജ BJP പോയ
പേര് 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 എനിക്കിവിടെ പറയാനുള്ള അധികാരമില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല.
BJP പോയ ശേഷം പിന്നെ സ്ഥാനാർത്ഥി പട്ടികയിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ?
ഒരു പത്മജ കൊണ്ട് congress ഇന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് ഞങ്ങൾ വലിയ ഗൗരവമായിട്ട് എടുക്കുന്നുമില്ല. അനിൽ ആന്റണിയും പത്മജയൊക്കെ പോയതൊന്നും congress ഇന് ഒരു ചെറിയ പോറൽ പോലും ഏൽക്കുന്ന കാര്യമല്ല എന്ന് നമ്മൾ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്.
സാർ, അങ്ങനെയെങ്കിൽ ഒറ്റ കാര്യം, അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വടകരയുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളായിരുന്നു k muraleedharan നടത്തിയത്. ഇപ്പോൾ തൃശ്ശൂരിൽ അദ്ദേഹത്തിന്റെ ചുവരെഴുത്ത് തുടങ്ങി. തൃശ്ശൂരിലേക്ക് k muraleedharan പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമാകുന്നു.
നമുക്കറിയാമല്ലോ, congress സ്ഥാനാർത്ഥി നിർണയം congress ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുന്നവരെ ആര് സ്ഥാനാർത്ഥിയല്ല. അവിടെ മുരളീധരൻ MP ആയിരുന്നത് കൊണ്ട് അദ്ദേഹം സ്വാഭാവികമായിട്ടും അവിടെ ശ്രദ്ധിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അവിടെ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. എവിടെ മത്സരിക്കണം, ആര് മത്സരിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് congress ഇൻ്റെ തെരഞ്ഞെടുപ്പ് സമിതിയാണ്. അതാണ് ഇന്നലെ ചേർന്നത്. അത് ചേർന്ന് ഇന്ന് congress പ്രസിഡന്റ് ലിസ്റ്റ് കൊടുത്ത് congress പ്രസിഡന്റ് അപ്രൂവലോട് കൂടിയാണ് ഇത് പുറത്തു വരാറുള്ളത്. അതുവരെ ആരെ പറ്റിയും നമുക്ക് പറയാൻ കഴിയില്ല.
സാർ, എന്താണ് ലിസ്റ്റിലെ സർപ്രൈസ്? എന്താണ് ലിസ്റ്റിലെ?
അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് അവർ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെല്ലാം ചെറുപ്പക്കാരാണെന്നാണ് ഇപ്പോൾ അവർ അവകാശപ്പെടുന്നത്. അപ്പം ചെറുപ്പം എന്ന് പറഞ്ഞാൽ 70 കഴിഞ്ഞതാണെന്ന് ഇപ്പോഴാണ് എനിക്ക് പിടികിട്ടിയത്. ഏതായാലും വളരെ ശക്തരായ ജനങ്ങളുടെ പ്രവർത്തിക്കുന്ന ചുറുചുറുക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ ഇത്തവണ വീണ്ടും മത്സരിപ്പിക്കുന്നത്.
ആലപ്പുഴയിൽ KC Venugopal
അതെല്ലാം നിങ്ങൾക്കിന്ന് വൈകുന്നേരം അറിയാൻ പറ്റും. അത് പറയാനുള്ള അധികാരം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. പക്ഷെ ഒരു കാര്യമുണ്ട്, കേരളത്തിൽ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയൊരു ജില്ലയാണ് ആലപ്പുഴ. ഇത്തവണ ആ സീറ്റ് ഞങ്ങൾ തിരിച്ചു പിടിക്കും. അങ്ങനെ ഞങ്ങൾ 20-ൽ 20 സീറ്റും നേടുന്ന സാഹചര്യം ഉണ്ടാകും.
സാറ്, ദേശീയ നേതാക്കളുടെ സാന്നിധ്യം മറ്റു സീറ്റുകളിൽ ഇത്തവണ സഹായകമാവുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. കേരളത്തിലെ 20-ൽ 20 സീറ്റും UDFന് നേടാൻ കഴിയുന്ന അവസ്ഥയുണ്ട്. ശമ്പളം കൊടുക്കാത്ത, പെൻഷൻ കൊടുക്കാത്ത, അരി കൊടുക്കാത്ത, തൊഴിൽ കൊടുക്കാത്ത, സ്തംഭിച്ച് നിൽക്കുന്ന ഒരു കേരളത്തിലാണ് ഇത്തവണ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് മുഖാമുഖം നടത്തിയത് കൊണ്ട് കാര്യമില്ല. അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കാനുള്ള കരുത്ത് സർക്കാരിനുണ്ടാകണം. ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയണം. അല്ലാണ്ട് ഉള്ള പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഒന്നോ രണ്ടോ പാർട്ടി പ്രവർത്തകരെ പിടിച്ചുകൊണ്ടുപോയി BJP എന്തോ വലിയ നേട്ടം ഉണ്ടാക്കിയെന്ന് പറയുന്നതൊക്കെ സോപ്പ് കുമിളകളാണെന്ന് വരും ദിവസങ്ങളിൽ തെളിയിക്കാൻ പോകുന്ന കാര്യമാണ്.
വേണുഗോപാൽ അല്പസമയം മുമ്പ് നമുക്കൊരു അഭിമുഖം തന്നിരുന്നു. അതിനകത്ത് അവർ വ്യക്തമാക്കുന്നത് BJP പറഞ്ഞാൽ മുരളി എവിടെയാണോ മത്സരിക്കുന്നത് അവിടെ അവർ പ്രചാരണത്തിന് ഇറങ്ങുമെന്നുള്ളതാണ്. അതൊരു വെല്ലുവിളിയാണോ?
അത് അങ്ങനെ പ്രചരണത്തിലിറങ്ങിയ മുരളിയുടെ വോട്ട് ഉറപ്പായി വർദ്ധിക്കും, ഒരു സംശയവും എനിക്കില്ല. മുരളിയുടെ വോട്ട് വളരെ കൂടുതലായി വർദ്ധിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇറങ്ങണമേ എന്നാണ് ഗുരുവായൂരപ്പനോടുള്ള എന്റെ പ്രാർത്ഥന.
തൃശ്ശൂരിൽ അവർക്ക് വലിയൊരു മാസ് ബേസ് ഉണ്ടോ സാർ? ഇവർ അവകാശപ്പെടുന്ന രീതിയിൽ?
ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ 3 തവണ ജയിക്കണ്ടേ?